പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് ഭരണകാര്യാലയ കെട്ടിടത്തിന് മുകളിൽ ഇ എം എസിന്റെ പേരിൽ കോൺഫറൻസ് ഹാൾ നിർമ്മിക്കാൻ അധികൃതർ നശിപ്പിച്ചത് പത്ത് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച സോളാർ സംവിധാനം. ഒരു നില മാത്രമുണ്ടായിരുന്ന ഭരണകാര്യാലയത്തിന് മുകളിൽ രണ്ടായിരത്തി പതിനാലിൽ അന്നത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി മുസ്തഫ തങ്ങളുടെ ഇടപെടലിൽ കാലിക്കറ്റ് എയർപോർട്ട് അതോറിറ്റിയാണ് മുഴുവൻ തുകയും മുടക്കി മികച്ച രീതിയിലുള്ള സോളാർ സംവിധാനം സ്ഥാപിച്ചു നൽകിയത്. വിപുലമായ ചടങ്ങിൽ വെച്ച് അന്നത്തെ എയർപോർട്ട് ഡയറക്ടറാണ് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചിരുന്നതും. തുടർന്ന് പഞ്ചായത്തിലെ വൈദ്യുതി ഉപയോഗം പൂർണ്ണമായും സോളാർ സംവിധാനത്തിൽ നിന്നായിരുന്നു. ഇതോടെ കെ എസ് ബി വിഭാഗത്തിന് നൽകിയ നൽകി വന്നിരുന്ന വൈദ്യുതി ബിൽ പതിനയ്യായിരം രൂപയോളം പഞ്ചായത്തിന് മിച്ചം വന്നതായും പതിവായുണ്ടാകുന്ന വൈദ്യുതി മുടക്കം മൂലം പഞ്ചായത്ത് ഓഫീസിന്റെ പ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിച്ചിരുന്ന പ്രയാസങ്ങളും ഇല്ലാതായിരുന്നു. എന്നാൽ ഈ സൗകര്യങ്ങളെല്ലാം തകിടം മറിച്ചാണ് ആറുമാസം മുമ്പ് പഞ്ചായത്തിന്റെ ഭരണം കൈയാളുന്ന യു ഡി എഫ് ഭരണസമിതിയെ നോക്കുകുത്തിയാക്കി എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി അംഗങ്ങൾ പ്രസിഡന്റിന്റെ ഒത്താശയോടെ സോളാർ സംവിധാനം അഴിച്ചുമാറ്റി കോൺഫറൻസ് ഹാൾ നിർമ്മിച്ചത്.
പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് വിവാദമായ കോൺഫറൻസ് ഹാള്, കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് നിർമ്മിച്ച കോൺഫറൻസ് ഹാള്, ആ കോൺഫറൻസ് ഹാൾ നിർമ്മാണത്തിൻ്റെ മറവിൽ രണ്ടായിരത്തി പതിനാലില് വിനീതനായ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുന്ന സന്ദർഭത്തിൽ ഞങ്ങളുടെ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ സ്ഥാപിക്കപ്പെട്ട solar solar panel energy system പാടെ പൊളിച്ചു മാറ്റി നശിപ്പിക്കപ്പെട്ട രീതിയിലാണ് ഇന്നുള്ളത്. പത്ത് ലക്ഷം രൂപയാണ് ആ പിന്നെ സോളാർ സംവിധാനത്തിന് വേണ്ടി അന്ന് ചെലവഴിക്കപ്പെട്ടത്. കരിപ്പൂരിലെ നമ്മുടെ കോഴിക്കോട് വിമാനത്താവള എയർപോർട്ട് അതോറിറ്റി ആദ്യമായി ഒരു ഗ്രാമപഞ്ചായത്തിന് സി എസ് ആർ വിഭാഗത്തിൽ നിന്ന് ഫണ്ട് അനുവദിക്കപ്പെട്ടപ്പോൾ നമ്മുടെ ഭരണസമിതിയുടെ അഭ്യർത്ഥന മാനിച്ചാണ് അന്ന് രണ്ടായിരത്തി പതിനേഴിൽ ആ ഫണ്ട് എയർപോർട്ട് അതോറിറ്റി നൽകിയത്. ഫണ്ട് നൽകുക മാത്രമല്ല, എയർപോർട്ട് അതോറിറ്റി തന്നെയാണ് അതിന് അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരു കമ്പനിയെ കൊണ്ട് അവർ തന്നെ ടെൻഡർ നടത്തി അവർ തന്നെ ആ വർക്ക് പ്രവൃത്തി പൂർത്തീകരിച്ച് നൽകിയത്. നമുക്കറിയാം, ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപയായിരുന്നു മുമ്പൊക്കെ പഞ്ചായത്ത് ഓഫീസിലെ കറണ്ട് ബില്ല്. ഈ സംവിധാനം സ്ഥാപിക്കപ്പെട്ടതോടുകൂടി കറണ്ട് ബില്ല് കുത്തനെ കുറഞ്ഞു. അതിലൊക്കെ ഉപരി കറണ്ട് പോയാൽ വരുന്ന ഉപഭോക്താവ് ജനങ്ങൾക്ക് സൗകര്യം ലഭ്യമല്ല. സർട്ടിഫിക്കറ്റ് അടക്കമുള്ള സംവിധാനങ്ങൾ, കമ്പ്യൂട്ടർ സംവിധാനങ്ങൾ കറണ്ട് പോയാൽ നിശ്ചലമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഈ സംവിധാനം, സോളാർ സംവിധാനം വന്നതോടുകൂടി എല്ലാം ഫുൾ ടൈം പ്രവർത്തന സജീവമായി പൊതുജനങ്ങൾക്ക് സുഖകരമായ രീതിയിൽ ഏത് സമയത്തും വന്ന് അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അത് ഒരു വർഷത്തോളമായി ഈ നിർമ്മാണ പ്രവൃത്തിയുടെ പേരിൽ അത് പൊളിച്ച് നീക്കം ചെയ്തിട്ട് ആ ഉദ്ഘാടനം ഇതിൽ ഉദ്ഘാടനം ചെയ്തിട്ട് രണ്ട് മാസത്തോളമായി. ഇത് പുനഃസ്ഥാപിക്കപ്പെടാൻ പഞ്ചായത്ത് ഒന്നും ചെയ്യുന്നില്ല. അതിലൊക്കെ ഉപരി ഗുരുതരമായൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് പിന്നെ സ്ഥാപിച്ച ഈ സോളാർ പാനൽ സംവിധാനം വളരെ ലാഘവത്തോടു കൂടിയാണ് അവർ പൊളിച്ചു. ഇത് വിദഗ്ധന്മാരായ ആളുകൾ പൊളിച്ച് നീക്കാൻ സംവിധാനം, അതാ ആ കമ്പനിയെ തന്നെ വിളിച്ച് അവരെ കൊണ്ട് തന്നെ വളരെ സുരക്ഷിതമായി മാറ്റിവെക്കേണ്ട ഒരു സംവിധാനത്തെ ഒരു ഒരു സാധാ പിന്നെ വാർപ്പ് പണിക്കാരൊക്കെ ഉപയോഗിച്ചുകൊണ്ട്, സാധാ കൂലിത്തൊഴിലാളികൾ ഉപയോഗിച്ചുകൊണ്ട്, ഇതിനെപ്പറ്റി ടെക്നിക്കലായി ഒന്നും അറിയാത്ത ആളുകളെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് പിന്നെ മാറ്റി വെക്കപ്പെട്ടുള്ളത്. ഇപ്പോൾ നമുക്കറിയാം, പഞ്ചായത്ത് ഓഫീസിൻ്റെ മുകളിൽ പോയാൽ ഒരു ഭാഗത്ത് കുത്തി ചാരി നിർത്തിയ ഒരു അവസ്ഥയിലാണ് ഈ സോളാർ പാനലും അതിൻ്റെ സംവിധാനങ്ങളൊക്കെ ഉള്ളത്. വളരെ പഞ്ചായത്തിൻ്റെ ധനനഷ്ടമാണ് ഈ പഞ്ച പിന്നെ ആളുകൾ വരുത്തി, ഉത്തരവാദപ്പെട്ട ആളുകൾ വരുത്തി വെച്ചുള്ളത്. പത്ത് ലക്ഷം രൂപയുടെ ഒരു പദ്ധതിയെ മറ്റൊരു ബിൽഡിങ്ങിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് നിഷ്കാസനം ചെയ്യുന്ന ഒരു സമീപനം അത് ഗുരുതരമായ വീഴ്ചയാണ്. ഗ്രാമപഞ്ചായത്ത് അധികൃതരിൽ നിന്നുണ്ടായ ഏറ്റവും ഗുരുതരമായ ഒരു വീഴ്ചയാണ്. ഇത് പൊളിച്ചു മാറ്റുന്നതിനെ കുറിച്ച് പഞ്ചായത്ത് ഭരണസമിതിയിൽ ഒരു ചർച്ച പോലും നടന്നിട്ടില്ല. ഒരു അജണ്ട വെച്ച് ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊരു ചർച്ച നടത്തുകയോ ഇത് സ്ഥാപിക്കപ്പെട്ട കമ്പനിക്ക് കത്ത് നൽകുകയോ അല്ലെങ്കിൽ ഇത് സ്ഥാപിക്കാൻ ഫണ്ട് നൽകിയ എയർപോർട്ട് അതോറിറ്റിയുമായി അവർക്കുമായി പിന്നെ ആശയവിനിമയം നടത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. വളരെ ഒരു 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 വളരെ ലാഘവത്തോടു കൂടി, ലാഘവ ബുദ്ധിയോടുകൂടി പിന്നെ ആണ് ഇത്തരം ഒരു സമീപനം എടുത്തുള്ളത്. അതിന് പഞ്ചായത്തിന് പത്ത് ലക്ഷത്തോളം രൂപയുടെ ധനനഷ്ടമാണ് വന്നിട്ടത്. അത് ഉത്തരവാദപ്പെട്ട ആളുകളിൽ നിന്ന് ഈടാക്കണം. ഇതിനുമായി നിയമപരമായ കാര്യം സെക്രട്ടറി ഞങ്ങൾ കത്ത് കൊടുത്തിട്ടുണ്ട്, പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി കത്ത് കൊടുത്തിട്ടുണ്ട്. നിയമപരമായ കാര്യങ്ങളുമായി പൊതുജനങ്ങളുടെ ആവശ്യമാണിത്. ആ പൊതുജനങ്ങളുടെ പിന്നെ ഭാഗത്തു നിന്നുകൊണ്ട് തന്നെ ഇതിൻ്റെ ശക്തമായ നിയമ പോരാട്ടങ്ങൾ നടത്തുമെന്ന് ഞങ്ങൾ പിന്നെ അധികൃതരോട് സൂചിപ്പിച്ചിട്ടുണ്ട്.
കോൺഫറൻസ് ഹാളിന്റെ മേൽക്കൂര കോൺക്രീറ്റ് ചെയ്യാതെ ഷീറ്റിട്ട് നിർമ്മിച്ചതിനാൽ ഏറെ വിസ്തൃതിയിലുള്ള സോളാർ ഇതിനു മുകളിൽ സ്ഥാപിക്കാൻ സാധ്യമല്ലെന്നാണ് ലഭിക്കുന്ന വിവരം. കോൺഫറൻസ് ഹാളിനോട് ചേർന്ന് കെട്ടിടത്തിന് മുകളിലെ ഒരു മൂലയിൽ കൂട്ടിയിട്ട് നശിക്കുന്ന നിലയിലാണിപ്പോൾ സോളാർ പാനൽ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുക.